ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ ഒരു YouTube channel create ചെയ്യാം എന്നുള്ളതാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, എങ്ങനെയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നത് എന്ന് തുടങ്ങി കുറച്ച് കാര്യങ്ങളാണ് ഇന്നൊരു വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും അല്ലേ? അതിൻ്റെ താഴെയായിട്ട് കണ്ടോ, ഹോം, ഷോർട്സ്, ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്, സബ്സ്ക്രിപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറമായിട്ട് യു എന്ന് കണ്ടോ, ആ യു എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഇപ്പോൾ എനിക്ക് ഓൾറെഡി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്. ഇനി ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഇവിടെ കുറച്ച് ഓപ്ഷൻസ് കണ്ടോ, സ്വിച്ച് അക്കൗണ്ട്, ഗൂഗിൾ അക്കൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ സ്വിച്ച് അക്കൗണ്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എനിക്ക് ഓൾറെഡി ചാനൽ ഉള്ളത് കൊണ്ടാണ് അവിടെ കാണിക്കുന്നത്. ചാനൽ ഇല്ലാത്ത ആളുകൾ മുകളിൽ ഇവിടെ ഒരു പ്ലസ് ബട്ടൺ ഉണ്ടാകും. അക്കൗണ്ട്സ് എന്നുള്ളതിൻ്റെ തൊട്ട് നേരെയായിട്ട് ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരു ഇമെയിൽ ഐഡിയും അല്ലെങ്കിൽ ഒരേ മൊബൈൽ നമ്പറും യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഒന്നിലധികം ചാനൽസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ നമ്മുടെ ഫോണിൻ്റെ ലോക്ക് സ്ക്രീനാണ് ചോദിക്കുന്നത് കേട്ടോ. അതൊന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് email ID or mobile number കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ ഇമെയിൽ ID അടിച്ചു കൊടുത്തു. ഓക്കെ, ഇമെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മൾ നെക്സ്റ്റ് അല്ല കൊടുക്കുന്നത്, അതിൻ്റെ താഴെ ഫോർഗോട്ട് ഇമെയിലിൻ്റെ താഴെ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുണ്ടാകും. അപ്പോൾ നമുക്ക് ഒരു ഇമെയിൽ ഐഡിയും ഒരു മൊബൈൽ നമ്പറും വെച്ചുകൊണ്ട് ഒന്നിലധികം ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷേങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മുടെ ചാനൽ റിപ്പോർട്ടടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇമെയിൽ ഐഡിയിലുള്ള എല്ലാ ചാനലും ബ്ലോക്കാകും. ഇപ്പോൾ നമുക്ക് 40 ചാനൽ വരെ ഒരു ഇമെയിൽ ഐഡിയിൽ ഉണ്ടാക്കാം. പക്ഷേ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ വല്ല വയലേഷനും ചെയ്ത് നമ്മുടെ ചാനലിനൊരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ, ഒരു സ്ട്രൈക്ക് വന്നാൽ ഈ ഒരു ഐഡിയിലുള്ള എല്ലാ ചാനലുകളും ബ്ലോക്ക് ആകും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു ഇമെയിൽ ID വെച്ചിപ്പോൾ ഓൾറെഡി എനിക്കൊരു അക്കൗണ്ട് ഉണ്ട്, അതേ സെയിം ഇമെയിൽ ഐഡിയിൽ തന്നെയാണ് സാമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നെക്സ്റ്റ് അല്ല കൊടുക്കേണ്ടത്, ഇവിടെ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അവർ ചോദിക്കുന്നുണ്ട് for my personal use, for work or my business. അതായത് ഇപ്പം നമ്മുടെ പേഴ്സണൽ മാറ്റേഴ്സ്, നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫോർ my personal use എന്നുള്ളത് കൊടുക്കാം. അല്ല, നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ട്, നമുക്ക് വർക്കിൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടതെങ്കിൽ വർക്കിൻ്റെത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം.
ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുക്കണം. കാരണം ഇപ്പം ഞാനൊരു ഓൺലൈൻ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ കണ്ടിട്ടാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത് അല്ലേ? അവർ ആ ഓൺലൈൻ വർക്കിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫാമിലി, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇടുമ്പം അവർ വ്യൂ ചെയ്യണമെന്നില്ല. അങ്ങനെ നമ്മുടെ വാച്ചിങ് ഹവർ കുറയും. ഇനി ചിലപ്പോൾ എൻ്റെ ഫാമിലി നമ്മുടെ പേഴ്സണൽ കാര്യം ഇടുന്നത് കൊണ്ടാകാം ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പം ഞാൻ അവിടെ പോയിട്ട് നമ്മുടെ ബിസിനസ് കാര്യങ്ങൾ ഇടുമ്പം അതും അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം നമ്മൾ എന്താണോ സെലക്ട് ചെയ്യുന്നത് ആ ഒരു പാറ്റേൺ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ രണ്ട് ചാനൽ തുടങ്ങാം, പേഴ്സണൽ ആവശ്യത്തിന് വേറെ തുടങ്ങാം, ബിസിനസ്സിന് വേറെ തുടങ്ങാം, അങ്ങനെ ചെയ്യാം കേട്ടോ. രണ്ടും മിക്സ് ചെയ്ത് ഇടാതിരിക്കുന്നതാണ് നമുക്ക് വ്യൂവേഴ്സ് നിലനിർത്താൻ വേണ്ടിയിട്ട് നല്ലത്. നമ്മൾ എന്ത് കണ്ടിട്ടാണോ അവർ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് അത് തന്നെ നമ്മൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഇപ്പം നമ്മളിവിടെ ഓൺലൈൻ വർക്കിൻ്റെ ആവശ്യത്തിനായതുകൊണ്ട് തന്നെ വർക്ക് ഓർ my business താഴെയുള്ളത് ക്ലിക്ക് ചെയ്തു. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ ചാനലിൻ്റെ പേരാണ്. നമുക്കിഷ്ടപ്പെട്ട പേര് കൊടുക്കാം കേട്ടോ. എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാം. ഞാനിപ്പം my YouTube world എന്നാണ് കൊടുക്കുന്നത്. സാമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. My YouTube, പിന്നെ സർനെയിം എന്നുള്ളിടത്ത് വേൾഡ് എന്ന് കൊടുക്കാം. രണ്ടായിട്ട് ആ പേര് കൊടുത്തു. ഇനി നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതാണ് അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും നമ്മൾ എന്ത് ജെൻഡർ ആണെന്നുള്ളതും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാം. ഓക്കെ, അത് കൊടുത്തു. ജെൻഡർ നമുക്ക് ഫീമെയിലാണ്, അത് കൊടുത്തു. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മുടെ ഇമെയിൽ അഡ്രസ്സാണ്. അല്ലെങ്കിൽ നമുക്ക് ഇമെയിൽ ID ആയിട്ട് വെരിഫൈ ആവുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അതിൻ്റെ തൊട്ട് താഴെ യൂസ് മൊബൈൽ നമ്പർ എന്നുണ്ടാകും. അവിടെ യെസ് യൂസ് നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് മൊബൈലുമായിട്ട് വെരിഫൈ ചെയ്താലും മതി. ഓക്കെ, അതൊന്ന് വെരിഫൈ ആയിട്ട് വരുന്നുണ്ട്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ യൂട്യൂബിന് ചില ക്രൈറ്റീരിയകളുണ്ട് അല്ലേ? നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് ഹവറും ആയിരിക്കണം. പക്ഷേ ഇപ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് 500 സബ്സ്ക്രൈബേഴ്സും 3000 അല്ലെങ്കിൽ 3500 വാച്ചിങ് ഹവേഴ്സും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മോണിറ്റൈസേഷൻ തുടങ്ങും. ഓക്കെ, നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ വന്നിട്ടുണ്ട്. ഇവിടെ താഴെ ഗെറ്റ് കോഡ് എന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പം മൊബൈൽ നമ്പറുമായിട്ടാണ് വെരിഫൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു OTP വരും. ഒന്ന് നമുക്ക് ഓക്കെ, OTP വന്നിട്ടുണ്ട്.
I agree എന്നുള്ളത് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് I agree എന്ന് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അത് ഒരുപാട് ടേംസ് ആൻഡ് കണ്ടീഷൻ വരുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളെ യൂട്യൂബിന് വേണ്ടിയിട്ടുള്ള പാസ്വേഡാണ്. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. പാസ്വേഡ് സെറ്റ് ചെയ്തതിന് ശേഷം ഓക്കെ, ഇവിടെ നമുക്ക് വന്നിട്ടുണ്ടല്ലേ, നമ്മുടെ മൊബൈൽ നമ്പർ കാണിക്കുന്നുണ്ട്. My YouTube world എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാനൽ പേര് കാണിക്കുന്നുണ്ട്. ഇനി നമുക്കതിൽ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഒരുപാട് നമുക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻ വന്നിട്ടുണ്ട്. നമ്മളതൊക്കെ ഒന്ന് വായിച്ച് നോക്കാം എന്തൊക്കെയാണ് എന്നുള്ളത് കേട്ടോ. എന്നിട്ട് I agree എന്നുള്ളത് കൊടുക്കാം. നമ്മുടെ കണ്ടീഷൻസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് മോണിറ്റൈസേഷൻ സ്റ്റാർട്ടാവുന്നത്. നമുക്കത്രയും എന്താണ് വ്യൂവേഴ്സും അത്രയും സബ്സ്ക്രൈബേഴ്സും ഉണ്ടായിരിക്കണം. പിന്നെ നമ്മൾ 3 മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ വീഡിയോ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വ്യൂവേഴ്സും മോണിറ്റൈസേഷനും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, നമ്മുടെ ചാനൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്. My YouTube world എന്ന് പറഞ്ഞ് താഴെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും തന്നെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു വീഡിയോ ഇടാന്നുള്ളത് നെക്സ്റ്റ് പാർട്ട് 2 ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ചാനൽ അവിടെ ക്രിയേറ്റ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യുന്നത്, ക്യാൻവയിൽ എങ്ങനെയാണ് ഒരു തമ്പിനെ സെറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ചാനൽ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും നമ്മൾ ആ യൂവിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കത് കാണാൻ വേണ്ടി സാധിക്കും. വ്യൂ ചാനൽ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പം എൻ്റെ ഓൾറെഡി വർക്കിൻ്റെ ചാനലാണ്. നമുക്കിവിടെ എല്ലാ കാര്യങ്ങളും കാണും കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എത്ര ആയിട്ടുണ്ട്. നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഓക്കെ, അതൊക്കെ നമ്മുടെ സെക്കൻഡ് പാർട്ടിൽ പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും സ്വന്തമായിട്ടൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യാം. Okay, thank you.